ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഇടിയപ്പമാണ്. നമ്മൾ നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരുപാട് സ്നാക്സുകളൊക്കെ നമ്മൾ തയ്യാറാക്കലുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ഇടിയപ്പം തയ്യാറാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത് നമുക്ക് നേന്ത്രപ്പഴം തന്നെയാണ്. നല്ല മധുരമുള്ള പഴുത്ത നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പഴുത്ത തന്നെ എടുക്കണം. കുറച്ച് വലുതാണ്, അത് കാരണം ഒന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ പഴമൊക്കെ എടുക്കുന്നത് നമുക്ക് എത്ര വേണ്ടിച്ചെങ്കിൽ അതിനനുസരിച്ചാണ്. ഇനിയിപ്പോൾ പഴം നല്ലപോലെ ഞാൻ വേവിച്ചെടുത്തതാണ്. ഇനി ഇതിൻ്റെ ഉൾവശത്തുള്ള ആ ഒരു കറുത്ത കളറുള്ള ആ ഒരു നൂലിലെ അതൊക്കെ നമുക്കൊന്ന് എടുത്ത് മാറ്റണം. നമ്മൾ നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുത്തുകൊണ്ട് തന്നെ നല്ല കളറാണ് കേട്ടോ അത് കാണാൻ. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കറുത്ത കളറൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ഞാനിവിടെ ഒരു കാൽ കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം പഴം നല്ല മധുരമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മധുരമുള്ള പഴം എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് പഞ്ചസാരയുടെ അളവ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് വെള്ളം ചേർക്കാതെ നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ നല്ലപോലെ ഒന്ന് പേസ്റ്റായി അരച്ചെടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളൊന്നുമില്ലാതെ തന്നെ അരച്ചെടുക്കണം. ഇനി വെള്ളം ചേർത്തിട്ടാണ് നിങ്ങൾക്ക് അരച്ചെടുക്കേണ്ടത് വെച്ചെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുക, കൂടിപ്പോവരുത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇടിയപ്പത്തിന് നമ്മളെടുക്കുന്ന ആ ഒരു അരിപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഈ ഒരു പഴത്തിൻ്റെ ആ ഒരു നനവിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. അപ്പോൾ എല്ലാവർക്കും ഇടിയപ്പത്തിൻ്റെ പരുവം അറിയാലോ, ആ രീതിയിലാവുന്നതുവരെ നമ്മളിവിടെ കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നേകാൽ കപ്പോളം അരിപ്പൊടി ചേർത്തിട്ട് നമ്മൾ ഇടിയപ്പത്തിന് തയ്യാറാക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മുടെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. അരിപ്പൊടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല, നല്ലൊരു ഫ്ലേവർ കിട്ടും ചെയ്യും. അപ്പോൾ അതാ ഇവിടെ നല്ലപോലെ നമ്മൾ കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പം തയ്യാറാക്കാം. കണ്ടോ, കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കണില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാം ഇടിയപ്പത്തിന് മാവുണ്ടാക്കണ ആ ഒരു പരുവം, അതുപോലെ ആക്കിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് തയ്യാറാക്കുന്നത് വാഴയിലയിലാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡ്ഡലി തട്ടിലോ അല്ലെങ്കിൽ ഇടിയപ്പം തയ്യാറാക്കുന്ന ആ ഒരു തട്ടിലോ ഏതിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇനി നമുക്ക് തയ്യാറാക്കിയ മാവെന്ന് കുറച്ചെടുത്തിട്ട് ഇടിയപ്പം ഉണ്ടാക്കുന്ന ഒരു അച്ചിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് തേങ്ങ ഒന്ന് ഇട്ട് കൊടുക്കുക. തേങ്ങ ചേർക്കുമ്പോൾ ഈ ഒരു ഇടിയപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. സ്വാഭാവികം നമ്മൾ എല്ലാ ഇടിയപ്പത്തിലും തേങ്ങ ചേർക്കാറുണ്ട്. ഇതിലൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ തേങ്ങ ചേർത്തിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് ജസ്റ്റ് നമ്മൾ സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ്. നമ്മൾ സാധാരണ അരിപ്പൊടി വെച്ചിട്ട് ചെയ്തെടുക്കുന്ന ഇടിയപ്പത്തിനേക്കാളും കറക്റ്റായിട്ട് നമുക്കിത് കിട്ടും.
നേന്ത്രപ്പഴം ചേർത്തുകൊണ്ടാണ് നമ്മൾ വാഴയിലയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമ്മുടെ ഈ ഒരു ഇടിയപ്പത്തിന്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. കാണുമ്പോൾ തന്നെ അറിയാം നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ രണ്ട് ലെയറിലായിട്ടാണ് ചുറ്റിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒറ്റ ലെയറിൽ ചുറ്റിച്ചെടുക്കാം. ഇനി ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പോലെ തിളച്ചിട്ട് ആവി വരണം. ചെറിയ ചൂടിലൊന്നും പറ്റൂല, നല്ല ആവി തന്നെ വരണം. എന്നിട്ട് വേണം ഇത് വെച്ച് കൊടുക്കാൻ. ആദ്യം ഞാൻ രണ്ടെണ്ണമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു നാല് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് കുക്കായി കിട്ടും. നാല് മിനിറ്റ് ആയപ്പോഴത്തേനും നമ്മുടെ ഈ ഒരു ഇടിയപ്പം ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ലപോലെ ആവി കയറിയതിൻ്റെ ശേഷം ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് ആയി കിട്ടും. ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത രണ്ടെണ്ണമാണിത്. വാഴയിലയിൽ വേവിച്ചുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിവശത്ത് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ ഇതിന്ന് വിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും സാധാരണ ഇടിയപ്പത്തിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നേന്ത്രപ്പഴം വെച്ചിട്ട് ചെയ്തെടുത്ത ഇടിയപ്പമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. നമ്മൾ തേങ്ങാപ്പാലുണ്ടെങ്കിൽ അത് ഇതിലേക്ക് ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ നമ്മൾ വെറുതെ കട്ടൻ ചായയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നമ്മൾ എല്ലാവരുടെ വീട്ടിലും നേന്ത്രപ്പഴം അരിപ്പൊടിയൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. അരിപ്പൊടി വെച്ചിട്ട് ചെയ്തെടുത്ത ഇടിയപ്പത്തിൻ്റെ അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.